പുള്ളിയുടെ അനിയൻ്റെ വീടിൻ്റെ വാതക്കേന്നാണ് ഞാൻ കൂട്ടിക്കൊണ്ട് വരുന്നത്.
ഉം ഉം.
മനസ്സിലായി. പിന്നെ ഞാൻ ആ വീട്ടിലൊരു വീട്ടിലും പോയിട്ടില്ല. രാത്രി 2:30 ആയപ്പോഴാണ് അവിടെ വന്നത്.
അത്
കുര്യാക്കോസ് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും കുര്യാക്കോസിന്റെ ഭാഗത്തുനിന്നും ഒരുപാട് വീഴ്ചകൾ വന്നിട്ടുണ്ടെന്ന ആരോപണം രംഗത്തുണ്ട്. ഭർത്തൃ വീട്ടിൽ മാത്രമല്ല, സ്വന്തം വീട്ടിലും ഷൈനിക്ക് അത്ര നല്ല കാലമല്ലായിരുന്നു എന്നാണ് വ്യക്തം.
കോട്ടയത്ത് ഷൈനിയും രണ്ട് മക്കളും കൂടെ ആത്മഹത്യ ചെയ്ത സംഭവം നിങ്ങൾക്ക് അറിയാമായിരുന്നല്ലോ. ആ ഒരു വിഷയത്തിൽ ഇന്നലെ ഷൈനിയുടെ ഹസ്ബൻഡായിട്ടുള്ള നോബിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആത്മഹത്യ പ്രേരണയ്ക്കും ഗാർഹിക പീഡനത്തിനുമാണ് പോലീസുകാർ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് റിമാൻഡ് ചെയ്യും എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഇന്നലെ അതിനുശേഷം ഷൈനിയുടെ മാതാപിതാക്കളുടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ അച്ഛനും അമ്മയും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഷൈനി ഈ ഭർത്താവിൽ നിന്ന് നേരിട്ട കുറച്ച് ക്രൂരതകളും കാര്യങ്ങളും ഒക്കെ സംസാരിക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇന്നലെ ആ ഒരു ഇന്റർവ്യൂവിന്റെ താഴെ കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു. കമന്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷൈനി മരിച്ചിട്ട് അച്ഛനും അമ്മയ്ക്കും വലിയ വിഷമമൊന്നുമില്ല, വളരെ ചിരിച്ച് സന്തോഷത്തോടെ കൂടിയിട്ടൊക്കെയാണ് മറുപടി പറയണത്. അല്ലെങ്കിൽ ഷൈനി മരിച്ചിട്ട് ഒരുപാട് കാലപ്പഴക്കമായ രീതിയിലാണ് ഇവരെല്ലാവരും പ്രതികരിക്കുന്നത് എന്നുള്ള രീതിയിലായിരുന്നു ആ ഒരു കമന്റ്സ്. എന്തായാലും നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ മകളും പോയി, മകളുടെ രണ്ടും പിള്ളേരുണ്ടായിരുന്നതും പോയില്ലേ. എൻ്റെ മൂത്ത മകളായിരുന്നു, മനസ്സിലായി.
ഉം.
അപ്പോൾ അതെനിക്ക് നീതി കിട്ടിയതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. നീതിയായിട്ട് ഇപ്പം അവനെ പിടിച്ചാൽ മാത്രം നീതിയൊന്നും ആകിയില്ല.
ഉം ഉം.
അവൻ ശിക്ഷിക്കപ്പെടണം. എൻ്റെ കുഞ്ഞിനെ പിന്നെ ഫാമിലി കോർട്ടിലും പിന്നെ ഏറ്റുമാനൂർ അല്ല തൊടുപുഴ സ്റ്റേഷനിലും
നമ്മൾ നേരത്തെ പരാതി കൊടുത്തിരുന്നില്ലേ? ആ, എവിടേക്കാണ് പരാതി കൊടുത്തത്? ആ, തൊടുപുഴ സ്റ്റേഷനിൽ നിന്ന് എന്താ പറഞ്ഞത്?
അതവർ പിന്നെ പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. ഞാനൊരു വക്കീലിനെ പോലും വെക്കണ്ടെന്നാണ്, സർക്കാർ വക്കീലാണ്, അത് മതി.
ഉം.
അവനവിടുന്ന് ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യമൊക്കെ എടുത്ത് അവൻ പുല്ലുപോലെ നടപ്പുണ്ട്.
അന്ന് എന്ത് പരാതി നമ്മൾ കൊടുത്തേ തൊടുപുഴ?
അവളെ അന്ന് അവിടെ കിടന്ന് അടിച്ച് കൊല്ലാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ പാതിരായ്ക്ക് 2:30 മണിക്കാണ് ചെന്ന് കൂട്ടിക്കൊണ്ട് വരുന്നത്. വഴിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്ന് ഇറക്കി വിട്ട പെണ്ണിനെ,
അതായത് പാതിരാത്രിക്ക് എടുത്തിട്ട് അടിച്ച് അതിനുശേഷം രാത്രി 2 മണിക്കാണ് പോയി കൂട്ടിക്കൊണ്ട് വരുന്നതെന്നൊക്കെ. പക്ഷെ ഞാൻ ഈ ഒരു വിഷയത്തിൽ പറയുന്ന ഒരു പരിധി വരെയും ഈ വീട്ടുകാരുടെ ഭാഗത്തും തെറ്റുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ആദ്യമേ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഈ ഷൈനിയെ വിളിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയില്ല? കാര്യം നിങ്ങളുടെയൊക്കെ ഒരു സംരക്ഷണയിൽ നല്ല രീതിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഒരു ആത്മഹത്യയുടെ വക്കിലോട്ട് പോകത്തില്ലായിരുന്നു അല്ലേ? നമുക്ക് ഈ ആത്മഹത്യ ചെയ്യാനായിട്ട് പ്രേരണ വരുന്നത് എപ്പോഴാണ്? നമുക്ക് വളരെ മെന്റലി വളരെ വീക്കായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലായിരിക്കും നമ്മൾ ആത്മഹത്യ എന്ന് പറയുന്ന ഒരു സാധനത്തിലോട്ട് പോകുന്നത്. അപ്പം ഏറ്റവും കൂടുതൽ മെന്റൽ സപ്പോർട്ടായിരുന്നു കൊടുക്കേണ്ടത്. കാര്യം ജോലിയും പോയി, പിന്നെ ജീവിക്കാൻ വേറെ ഒരു മാർഗവും ഇല്ലാത്ത വരുന്നതൊക്കെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വല്ലാത്തൊരു സിറ്റുവേഷനാണ്. ശരിക്കും പറഞ്ഞാൽ ഈ വീട്ടുകാരുടെ ഭാഗത്തും കൂടെ ആ ഒരു കാര്യത്തിനകത്ത് ഞാൻ തീർച്ചയായിട്ടും കുറ്റപ്പെടുത്തും. കാര്യം ഒരു പരിധിവരെ അവരും ഒരു റീസൺ ആണെന്ന് എനിക്ക് തോന്നുന്നത് ഈ ഒരു കാര്യത്തിൽ. ശരിക്കും പറഞ്ഞാൽ മക്കളെയൊക്കെ കെട്ടിച്ച് വിട്ടു കഴിഞ്ഞാൽ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതിരിക്കുക എന്ന് പറയുന്നതിനകത്തോട്ട് വലിയ യോജിപ്പില്ല എനിക്ക്. നമ്മൾ കല്യാണം കഴിച്ച് വിട്ടു കഴിഞ്ഞാലും ഈ ഭർത്താവ് എങ്ങനെയുണ്ട്, അല്ലെ ഭർത്താവിന്റെ വീട്ടുകാരെങ്ങനെയുണ്ട്, അവരുടെയൊക്കെ പെരുമാറ്റം എങ്ങനെയുണ്ട്, ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അത് ഇതിൻ്റെ ഒരു വലിയൊരു ഘടകമാണ് ഇതൊക്കെ.
അല്ലാതെ അവിടുന്ന് പോകുന്നതല്ല.
ആഹാ.
ഇറക്കി വിട്ട പെണ്ണിനെ ഒരു കുഞ്ഞിനെയും കൂടെ പിന്നെ SI സർക്കിളോടെ എൻ്റെ കൂടെ വന്നിട്ട് അവരുടെ വീട്ടിലുള്ള ഉണ്ടായിരുന്ന മൂത്ത കുഞ്ഞിനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോരുവായത്.
ഉം.
അന്ന് രാത്രിയിൽ ഇയാൾ എടുത്തിട്ട് അടിച്ചു.
രാവിലെ മുതൽ തുടങ്ങിയതാ.
ആ
അപ്പോൾ എന്നിട്ട് അവരുടെ തന്നെ കസിൻസ് അത് കണ്ടിരുന്ന ഒരു ദൃക്സാക്ഷികൾ സാക്ഷിയുണ്ട് ആ കേസിലൊക്കെ.
അച്ഛനുണ്ടായിരുന്നോ വീണ സമയത്ത്?
അവരിവിടെ വന്ന് ഞാനിവിടെയില്ലേ, ബോബി ആ സമയത്തുണ്ട്,
ആ സമയത്ത് അല്ല, ഈ ബോബി ഉണ്ടായിരുന്നു.
ഈ
ഉണ്ട്.
ആ വീട്ടിലുണ്ടോയെന്നറിയത്തില്ല.
അതായത്
ആ, നാട്ടിലുണ്ട്.
പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ പുള്ളി പോയത്.
ഈ പള്ളി വികാരി ഉണ്ടായിരുന്നു.
ഇറക്കി വിട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് പോന്നാ, വഴിയെന്നാ കൂട്ടിക്കൊണ്ട് വരുന്നത്.
ഈ ബോബി ആ സമയത്ത് നാട്ടിലുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതായത് ഈ ഒരു ഇൻസിഡന്റ് നടന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഈ ബോബി എന്ന് പറയുന്ന ഈ പരമനാറിയാണ് ശരിക്കും പോലീസുകാർ അറസ്റ്റ് ചെയ്യേണ്ടത്. ആ അച്ഛൻ്റെ ഒരു വേഷം ധരിക്കാനായിട്ടുള്ള ഒരു രീതിയിലും അവനുള്ള യോഗ്യതയില്ല. കാര്യം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നത് ഈ ബോബി എന്ന് പറയുന്ന ഈ അച്ഛനെതിരെയാണ്. കാര്യം അവൻ കാണിച്ചിരിക്കുന്നത് വളരെ തെമ്മാടിത്തരമാണ്. ശരിക്കും അവനെ അച്ഛനെന്ന് ഒരു കാരണവശാലും അവനെ അച്ഛനെന്ന് വിളിക്കാൻ പറ്റത്തില്ല. ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോക്കകത്ത് അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരമനാറി എന്നല്ലാതെ അവനെ ഒരു കാരണവശാലും വേറെ ഒരു പേരിലും വിളിക്കരുത്. ഇന്നലെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത സമയത്ത് ഈ നോബിയുടെ കുറെ പൊട്ടിക്കരച്ചിലുണ്ടായിരുന്നെന്നാണ് പറയണത്. അതായത് എനിക്ക് കുറ്റബോധം തോന്നുന്നൊക്കെ. കാര്യം ഇവരൊക്കെ നാണോ മാനോ ഉണ്ടോ ഈ നാറിക്കൊക്കെ? രണ്ട് മക്കളെയും കെട്ടിപ്പിടിച്ച് ഒരു സ്ത്രീ ട്രെയിനിൻ്റെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുവാണ്. അപ്പൊ എന്തുമാത്രം മാനസികമായിട്ട് ബുദ്ധിമുട്ട് സഹിച്ചിട്ടായിരിക്കാം അത് ചെയ്യുന്നത്. അപ്പൊ എന്നിട്ട് ഇവരൊക്കെ വന്ന് കുറ്റബോധത്തോടെ വന്നിരുന്ന് കരയുന്നു.
പുള്ളിയുടെ അനിയൻ്റെ വീടിൻ്റെ വാതൊക്കെയാണ് ഞാൻ കൂട്ടിക്കൊണ്ട് വരുന്നത്, മനസ്സിലായി. പിന്നെ ഞാൻ ആ വീട്ടിലൊരു വീട്ടിലും പോയിട്ടില്ല. രാത്രി 2:30 ആയപ്പോഴാണ് അവിടെ വന്നത്.
അന്ന് മകള്
അന്ന് തന്നെ വനിതാ സെല്ലിലും ഏറ്റുമാനൂർ തൊടുപുഴ സ്റ്റേഷനിലും പറഞ്ഞിട്ട് പോകുന്ന
ഷൈനി അന്ന് എന്താ അച്ഛനോട് പറഞ്ഞത്? അന്ന് അവിടെ സംഭവിച്ച എന്താന്നാ പറഞ്ഞത്?
ഷൈനി എല്ലാം വിളിച്ചു പറഞ്ഞേ, കണ്ട ആൾക്കാർ ഇവിടെ വന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് കൂട്ടിക്കൊണ്ട് പോരുവേ.
ഷൈനി എന്നിട്ട് എന്തെങ്കിലും പറഞ്ഞോ?
ഷൈനി പ്രതികരണശേഷി ഇല്ലാന്നതല്ലേ അവൾക്ക് ഏറ്റവും പറ്റിയ കുഴപ്പം. അത് അവിടെ ജീവിതത്തിലുള്ള ഒരു പാവമായിരുന്നു, ആരോടൊന്നും പറയില്ല, എല്ലാം ഉള്ളിൽ ഒതുക്കിയിരിക്കുമായിരുന്നു. അതുകൊണ്ടാണ്. പക്ഷെ
പ്രതികരണശേഷി ഇല്ലാത്തതിൻ്റെ പേരിലായിരുന്നു എന്ന് കേട്ടല്ലോ. ഈ വീഡിയോ കാണുന്ന ഓരോ ആൾക്കാരും ഇതൊക്കെ ഒരു പാഠമായിട്ട് കരുതുക. കാര്യം പ്രതികരിക്കേണ്ട സമയത്ത് നിങ്ങൾ പ്രതികരിച്ചിരിക്കണം. കാര്യം ഭർത്താക്കന്മാരുടെ കയ്യിൽ നിന്ന് ജീവിതകാലം മുഴുവനും അടിയും ഇടിയും കൊണ്ട് നിങ്ങൾ ജീവിക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ അടിയും ഇടിയും കിട്ടുന്നുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ളൊരു പോംവഴി നിങ്ങൾ തന്നെ കണ്ടെത്തുക. ഒന്നെങ്കിൽ കേസും കാര്യങ്ങളായിട്ട് പോവുക. ഒട്ടും സഹിച്ച് നിന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ മടങ്ങി പോവുക. അല്ലാതെ ഈ പറയുന്ന നാറികളുടെ കൂടെ ഒന്നും പോയി നിങ്ങൾ താമസിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവൻ നാട്ടിൽ വരുന്ന സമയത്ത് ഇവൻ അത്യാവശ്യം നല്ലൊരു ജോലി എങ്ങാണ്ടായിരുന്നെന്നാണ് പറയണത് ഈ നോബി എന്ന് പറയുന്ന വായി നോക്കിക്ക്. ഇവൻ നാട്ടിൽ വരുമ്പോൾ മുഴുവനും ഈ പറയുന്ന ഷൈനി എടുത്തിട്ട് അടിക്കുവാണ്. ക്രൂരമായ മർദ്ദനമായിരുന്നു ഷൈനി ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നത് ഇവന്റെ കയ്യിൽ നിന്ന്.
പറ്റിയോ?
മുറിവുകൾ ഈ വഴി ചവിട്ടെല്ലാം കൂടെ കിട്ടിയിട്ട് അത് ഏറ്റുമാനൂർ സ്റ്റേഷനിലെ ഡോക്ടറുടെ ഇൻറ്റിമേഷനൊക്കെ അങ്ങ് പോയതാണ്. അത് ഡോക്ടർ എഴുതിയിരിക്കുന്ന എന്നാന്ന് എനിക്കറിയത്തില്ലല്ലോ.
ഷൈനി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയായിരുന്നോ അന്ന്?
അഡ്മിറ്റായില്ല. ഞാൻ പിറ്റേ ദിവസം രാവിലെ ഏറ്റുമാനൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക, ഗുളികയെല്ലാം കൊടുത്ത് ഓയിൻമെൻറ്റ് കൊടുത്തു വിട്ടായിരുന്നു ഡോക്ടർ.
മരുന്നുണ്ടായിരുന്നോ കഴിക്കാനൊക്കെ ആയിട്ട്? അതിന്റെ ബുദ്ധിമുട്ടുകൾ തുടർന്നായിരുന്നോ നിങ്ങൾ?
കുറേ ദിവസം ഉണ്ടായിരുന്നു, മേലായിരുന്നു, നമുക്ക് മേലായിരുന്നു. പക്ഷേ അത് അതിനു മുമ്പും അവളെ കൊല്ലാനൊക്കെ തുടങ്ങിയിട്ട് അവർ പോയില്ല.
മുഖത്ത് വധഭീഷണി ഉണ്ടായിരുന്നോ?
അതിനും ഉണ്ടായിരുന്നു.
ബോബി പറഞ്ഞത് 3 ലക്ഷം രൂപ അവിടെ നിന്ന് എടുത്ത് ഈ വീട്ടിൽ കൊണ്ട് ചെലവാക്കിയെന്നാ.
അതെങ്ങനെ ഈ വീട്ടിൽ ചിലവാക്കാം? അവിടെയല്ലേ ഏറ്റവും വലിയ തെറ്റ്.
ആ, ഏറ്റവും വലിയ പറയുന്നത്.
അതാ
ആ
ആ, ഇല്ല ഇല്ല,
അത് അവിടെയുള്ള അയൽക്കൂട്ടക്കാരോട് ചോദിക്കണം.
ആ
അവിടെയുള്ളവർ ചോദിക്കാൻ പറ.
ആ കൊടുത്ത ആൾക്കാർ
ആ പക്ഷെ അയൽക്കൂട്ടംകാർ പറഞ്ഞ അവിടെ തന്നെ ചെലവാക്കിയെന്നാ.
അവിടെ അതാന്നേ.
പിന്നെ.
പിന്നെ ഇവിടെ കൊണ്ട് എങ്ങനെയാ എന്നിട്ടാ
അയാൾ വെറുതെ പറയുകയല്ലേ? ഇവിടെ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ കാശ്?
ഇല്ല, ഒരിക്കലും ഇല്ലല്ലോ.
ഇല്ല, ആവശ്യമില്ല. നമുക്കൊരു 10 പൈസ പോലും തന്നില്ല. ഒരു 50 കിലോ കപ്പ ഇവിടെ കൊണ്ടുവന്നിട്ട് 5000 എന്നോട് മേടിച്ചോണ്ട് പോയത് ഉണക്കപ്പ.
ഇവിടെ.
അവരുടെ പുറകെ അവിടുന്ന് കപ്പ ഇവിടെ കൊണ്ടു തന്നില്ല. അപ്പോൾ അല്ലാതെ അവരുടെ പൈസയ്ക്ക് എനിക്ക് ആവശ്യമില്ല,
ശരിക്കും ഇവരുടെ ഇന്റർവ്യൂവിൻ്റെ താഴെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്നത് ഒരു മക്കൾക്കും ഇതുപോലെയുള്ള ഒരു അപ്പൻ ഉണ്ടാവാതിരിക്കട്ടെ എന്നൊക്കെയുള്ള രീതിയിലുള്ള കമൻസാണ്. ഞാൻ വേണേൽ ഒന്ന് രണ്ട് കമൻസ് വായിച്ച് കേൾപ്പിച്ചു തരാം. ഈ അപ്പന് ഒരു വിഷമവുമില്ല, ഇവരൊക്കെ ഇതിൽ ആവശ്യത്തിന് പിന്തുണച്ചില്ല എന്നതിൽ കുറ്റബോധവുമില്ല. ഇങ്ങനെ ഒരു അപ്പൻ ഒരു മക്കൾക്കും ഉണ്ടാകാതിരിക്കട്ടെ. അപ്പനും അമ്മയ്ക്കും നല്ല സന്തോഷം. ആൺമക്കൾ കൃത്യമായി പണം അയക്കുന്നത് കൊണ്ട് സുഖിച്ചു കഴിയുന്നു. ഈ നശിച്ച നാട്ടിൽ നിന്നും നിത്യസമാധാനത്തിനായി ആ സഹോദരിയും അരുമ മക്കളും എങ്ങോ മറഞ്ഞുപോയി. ദൈവം അവരോട് കരുണ ചെയ്യട്ടെ. ഇങ്ങനെയുള്ള കമൻസാണ് ഇതിനകത്ത് കൂടുതലും വരുന്നത്. നിങ്ങൾ ആ ചാനലിൻ്റെ Marunadan ചാനലിനകത്ത് പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ എനിക്കിതിൽ എന്താ പറയേണ്ടത് എനിക്കറിയില്ല. മേ ബി ഇവരുടെയൊക്കെ ക്യാരക്ടർ മേ ബി അങ്ങനെ ആയിരിക്കാം, വളരെ കൂളായിട്ടൊക്കെ ആയിരിക്കാം മേ ബി സംസാരിക്കുന്നത്. പക്ഷേ ഒരു മരണം നടന്ന വീട്ടിൽ, പ്രത്യേകിച്ച് ഒരു രണ്ട് പൊടി പിള്ളേരും പിന്നെ അവരുടെ മകളും മരിച്ചൊരു സിറ്റുവേഷനിൽ അവർക്ക് ഇത്രയും കൂളായിട്ട് അല്ലെങ്കിൽ ഇത്രയും കാര്യമായിട്ട് സംസാരിക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. അത് ഇതിൻ്റെ ഒരു സത്യമാണ്. ഞാൻ ഒരിക്കലും അവരെ കുറ്റം പറയുകയോ അല്ലെങ്കിൽ അവരാണ് ഈ പറയുന്ന ഷൈനി മരണത്തിലോട്ട് തള്ളിവിട്ടതോ എന്നുള്ള രീതിയിൽ ഞാൻ പറയുമല്ല. പക്ഷേ അത് കാണുന്നവർക്ക് അത് അങ്ങനെയാണ് അത് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ കമൻ്റ് ഇട്ട ആൾക്കാരെ ഞാനത് കുറ്റം പറയുന്നില്ല. മേ ബി ചിലപ്പോൾ അവർ അങ്ങനെ ആയിരിക്കാം. അപ്പോൾ അതിൽ കൂടുതൽ നമ്മളിനി എന്ത് പറയാൻ. അത് മാത്രമല്ല ഈ ഒരു അച്ഛൻ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആണ്, പുള്ളിക്കാരൻ കീമോ ഒക്കെ ചെയ്തിട്ടിരിക്കുക എന്നൊക്കെയുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്ത് തന്നെ ആയാലും ഇനിയിപ്പോൾ 3 ലക്ഷം രൂപ അവിടെ ചിലവാക്കി എന്ന് പറഞ്ഞാലും ഇവിടെ ചിലവാക്കി എന്ന് പറഞ്ഞാലും അവർ മരിച്ചത് മരിച്ച്. ഇനി അതിനെയൊക്കെ പറ്റിയിട്ട് കൂടുതൽ കാരണം വർണ്ണിച്ചിട്ട് യാതൊരു പ്രയോജനമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും അന്നേ ഇതുപോലെയുള്ള ക്രൂര പീഡനങ്ങൾ ഏറ്റിട്ട് നിങ്ങൾ എന്തുകൊണ്ട് പോയി നല്ലൊരു കംപ്ലൈൻറ്റ് കൊടുത്തില്ല? സാധാരണ ഈ ഡൊമസ്റ്റിക് വയലൻസിനൊക്കെ സ്പോട്ടിൽ കേസെടുക്കും, കേസെടുത്ത് ഇവനെ അറസ്റ്റിലാക്കും, ഇവനെ അറസ്റ്റിലാക്കി ഇവനെ ജയിലിൽ കൊണ്ടുവന്നിടും. ശരിക്കും അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടില്ല. ഈ പറയുന്ന അച്ഛനായാലും അമ്മയായാലും വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടില്ലെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഇതെല്ലാം ബാക്കിയൂടെ കണ്ടു നോക്കാം.
ഞാൻ അങ്ങോട്ട് കൊടുക്കുകയുള്ളൂ.
അപ്പച്ച ഈ മക്കൾ വന്നായിരുന്നോ?
ഇവിടെ കരിങ്കുന്നം സ്റ്റേഷനിൽ ഇവർ അയൽക്കൂട്ടത്തിൻ്റെ കാശടയ്ക്കാൻ കൊടുത്തു. എന്നിട്ട് ഇവിടെ കൂടെ പ്രതിയാക്കാൻ വേണ്ടി ശ്രമിച്ചു. എന്നിട്ട് പിന്നെ ഞാൻ കരിങ്കുന്നം പഞ്ചായത്ത് പ്രസിഡൻറ്റുമായിട്ട് അയൽക്കൂട്ടംകാരുമായിട്ട് സെറ്റിൽ ചെയ്തിട്ട് അത് മാസം മാസം ഇപ്പോൾ പൈസ അടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇയാളുടെ ഈ സ്വഭാവ ദൂഷ്യം നമുക്കറിയായിരുന്നോ?
സ്വഭാവ ദൂഷ്യം അറിയാമായിരുന്നെന്ന് വെച്ചാൽ ഒരു കുടുംബത്തിൽ നമ്മളൊരു പെണ്ണെ കെട്ടിച്ചിട്ടില്ല, അച്ഛനും കന്യാസ്ത്രീമാരും ഒക്കെ ഉള്ള വീടല്ലേ.
ഈ അച്ഛൻ മദ്യപിക്കുമായിരുന്നോ?
അവൾ അതൊന്നും എനിക്കറിയത്തില്ല. മാക്സിമം നമ്മൾ ക്ഷമിച്ചു അവളിങ്ങനെ പോരുവാ ചെയ്തത്. അവളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞാൽ ഇനി പോരു, നീ സഹികെട്ടെങ്കിൽ പോരു, അല്ലെ നീ അടിയും തല്ലുമൊക്കെ അന്നേരെ ആ വേഷത്തിൽ പോലീസ് സ്റ്റേഷനിൽ പോകാൻ. പക്ഷേ അതിന് പേടിയാണ്.
അങ്ങനെയല്ലായിരുന്നു ചെയ്യേണ്ടത്, പോയി നേരെ ഇനി കൂട്ടിക്കൊണ്ട് വരണമായിരുന്നു, അതായിരുന്നു ചെയ്യേണ്ടത്. അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനൊന്നും സംഭവിക്കത്തില്ലായിരുന്നു. ഇനി ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് ശേഷം മറുനാടൻ്റെ ചാനലിനകത്ത് പുള്ളി ഒരു കാര്യം പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ അച്ഛനെ പറ്റിയിട്ട് പുള്ളി സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കുര്യാക്കോസ് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും കുര്യാക്കോസിന്റെ ഭാഗത്തുനിന്നും ഒരുപാട് വീഴ്ചകൾ വന്നിട്ടുണ്ടെന്ന ആരോപണം രംഗത്തുണ്ട്. ഭർത്തൃ വീട്ടിൽ മാത്രമല്ല, സ്വന്തം വീട്ടിലും ഷൈനിക്ക് അത്ര നല്ല കാലമല്ലായിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. അതിന്റെ വിശദാംശങ്ങൾ മറ്റൊരു വീഡിയോയിലൂടെ പ്രേക്ഷകരെ അറിയിക്കുന്നതാണ്.
കേട്ടല്ലോ, അതായത് അതിൻ്റെ വിശദാംശങ്ങൾ മറ്റൊരു വീഡിയോയിൽ അറിയിപ്പിക്കുന്നതായിരിക്കുമെന്ന്. അതായത് സ്വന്തം വീട്ടിൽ പോലും സ്വസ്ഥത ഇല്ലായിരുന്നു എന്നാണ് ഇതിൽ പറയണത്. അപ്പോൾ ഇത് മേ ബി എനിക്ക് തോന്നുന്നു അവരുടെ അടുത്ത ബന്ധുക്കളോ ആരൊക്കെയോ കൊടുത്തൊരു മൊഴിയാവാനാണ് ചാൻസ്. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഞാൻ പറഞ്ഞില്ലേ, കുടുംബത്തിൽ നിന്ന് സ്വസ്ഥതയില്ല, ഭർത്താവിൻ്റെ വീട്ടിലും സ്വസ്ഥതയില്ല. സ്വാഭാവികമായിട്ടും അപ്പം പിന്നെ അടുത്ത മാർഗം എന്തുവാ സ്വീകരിക്കുന്നത്? ആത്മഹത്യ എന്ന് പറയുന്നതാണ്. കാര്യം ഏറ്റവും കൂടുതൽ നമ്മൾ മെന്റൽ സപ്പോർട്ടാണ് കൊടുക്കേണ്ടത്. ഒരാൾ മാക്സിമം തകർന്നിരിക്കുന്ന സിറ്റുവേഷനിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, നമ്മൾ കൂടെ നിൽക്കുക, അതൊക്കെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവരെ ചീത്ത വിളിക്കാനും അവരെ വീണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ വേറെ മാർഗമില്ല. അതാണിപ്പോൾ ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നലെ ഇല്ല പലനാറിയെ അറസ്റ്റ് ചെയ്തതിനെ പറ്റിയിട്ട് ഈ Marunadanനകത്ത് എക്സ്ക്ലൂസീവിൽ സംസാരിക്കുന്നുണ്ട്. ഇവൻ്റെ കുറേ കുറ്റബോധങ്ങളും ഇവൻ പൊട്ടിക്കരഞ്ഞു എന്നൊക്കെയുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അതും കൂടി നമുക്ക് കാണാം.
അവിടുന്ന് ശേഖരിച്ച ചില റിപ്പോർട്ടുകളും ചില ബൈറ്റുകൾ കൂടി കേൾക്കുക.
ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും ട്രെയിനിന് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവിനെ ഏറ്റുമാനൂർ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ചുങ്കം സ്വദേശിയായിട്ടുള്ള നോബിയാണ് ഇപ്പോൾ ഏറ്റുമാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഷൈനിയും ഷൈനിയുടെ 10ഉം 11ഉം വയസ്സുള്ള അലീനയും ഇവാനയുമാണ് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. ഇത് ഭർത്താവിൻ്റെ ഭർത്തൃ വീട്ടിലെ പീഡനത്തെ തുടർന്നായിരുന്നു എന്നാണ് പരാതി ഉയർന്നത്. ഭർത്താവിൻ്റെ പീഡനത്തെ തുടർന്ന് ഇവർ ഏറ്റുമാനൂരിലെ സ്വന്തം വീട്ടിലെത്തി, ചുങ്കത്ത് നിന്നും ഏറ്റുമാനൂരിലെ സ്വന്തം വീട്ടിലേക്ക് വന്നിരുന്നു. അതിനുശേഷമാണ് അവർ ഇങ്ങനെ ഒരു കടുംകൈ ചെയ്തത്. ഇതിനെതിരെ വലിയ ജനരോഷം ഉയർന്ന സാഹചര്യത്തിലാണ് പോലീസ് ഇപ്പോൾ അതിവേഗം ഇയാളെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത് ഇയാളെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ ഇയാൾ പലപ്പോഴും കുറ്റസമ്മതം നടത്തിയെന്നാണ്, കുറ്റബോധത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം സംസാരിച്ചതെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
നമ്മളിപ്പോൾ ഈ കുറ്റബോധവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പം ചെയ്തിട്ടല്ല കാര്യം. ഇതിൻ്റെയൊക്കെ ഒരു സമയം കഴിഞ്ഞു പോയി. ഇനി കുറേ നാൾ നീ അകത്ത് പോയി കിടന്ന് നിനക്കൊക്കെ എന്തോ, നിനക്കൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാണോ മാനവും ഇല്ലാത്ത ഒരുത്തനാണ് നീയൊക്കെ. കാര്യം കുറച്ച് നാൾ കഴിഞ്ഞ് നീയൊക്കെ ജാമ്യത്തിൽ വീണ്ടും പുറത്തിറങ്ങും, നീയൊക്കെ വേറൊരു ലൈഫ് നോക്കിപ്പോകും. പക്ഷേ ആ പിള്ളേരുടെ മുഖത്തോട്ടൊന്ന് നോക്ക്. വല്ലപ്പോഴും ആ പിള്ളേരുടെ ഫോട്ടോ എടുത്ത് നോക്കിയിട്ട് നീ ചെയ്തു കൂട്ടിയ തെറ്റ് എന്തുമാത്രമാണ് എന്ന് അന്നേരം നീ മനസ്സിലാക്കും. ഒരിക്കലും ഒരു ഭാര്യമാരോടോ മക്കളോടോ ഇത്തരത്തിലുള്ള ക്രൂരതകൾ കാണിക്കാതിരിക്കുക. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെയൊക്കെ ഒരു വിചാരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാണിക്കുന്ന എന്തോ വലിയ സംഭവമാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഭാര്യമാരെ എടുത്തിട്ട് അടിക്കുന്നത് ലൈഫിലെ ഏറ്റവും വലിയൊരു കാര്യമായിട്ടൊക്കെയാണ് നീയൊക്കെ കാണുന്നത്. കാര്യം നിനക്കൊക്കെ എന്തോ മാനസികമായിട്ടുള്ള അസുഖങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നീയൊക്കെ എന്തിനാണ് കല്യാണം എന്ന് പറയുന്ന ഒരു സാധനത്തിലോട്ട് വരുന്നതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. അത് മാത്രമല്ല, ഒരു നാണവും മാനവും ഇല്ലാതെ ആ മരിച്ച സമയത്ത് പോലും അവിടെ വന്ന് കുത്തിയിരിക്കുന്നു. അതാണ് അതിലും വലിയൊരു രസം.
തൻ്റെ ഭാര്യയോടും മക്കളോടും താൻ ചെയ്തത് വളരെയധികം വലിയ ദ്രോഹമായിരുന്നു എന്നാണ് പോലീസിനോട് ഇയാൾ പറഞ്ഞതെന്നാണ് ഇപ്പോൾ ഏറ്റുമാനൂർ പോലീസ് പറയുന്നത്. ചോദ്യം ചെയ്യുമ്പോഴൊക്കെ തലകുമ്പിട്ടിരുന്ന് വിങ്ങുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഏറ്റുമാനൂർ CI പറഞ്ഞത്. കുറ്റബോധത്തോടു കൂടി തന്നെയാണ് സംസാരിച്ചത്. തൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു വീഴ്ച സംഭവിച്ചു, അങ്ങനെ തൻ്റെ ഭാര്യയും രണ്ട് മക്കളെയും നഷ്ടമായി, അതിൻ്റെ വേദനയിൽ തന്നെയാണ് ഇപ്പോഴും എന്ന് അയാൾ ചോദ്യം ചെയ്യൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോലീസ് വിശദമായി തന്നെ ഇയാളെ ചോദ്യം ചെയ്തു. അവസാനം താൻ പലപ്പോഴും അവരെ ദ്രോഹിച്ചിരുന്നു എന്നുള്ള കാര്യം പോലീസിന് മുന്നിൽ പറഞ്ഞു, മർദ്ദിച്ചു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അയാൾ സമ്മതിക്കുകയും ചെയ്തു.
ഈ ഭർത്താവിൻ്റെ ചേട്ടൻ എന്നാ പറയുന്നത്. ഞങ്ങൾക്ക് നാട്ടുകാർ ഞങ്ങൾക്കൊരു പരിധിയുണ്ട്. ഞങ്ങൾക്ക് അതിൽ നിന്ന് ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുകയുള്ളൂ. അച്ഛൻ്റെ ചേട്ടൻ ആണ് പലയിടത്തും ഈ സഹോദരി ജോലിക്ക് പോയപ്പോൾ ജോലി കൊടുക്കല്ലേ എന്ന് പറഞ്ഞതാണ് മൊത്തം ഒരു സംസാരിക്കുന്നത്. അവിടെയാണ് അകന്ന് നോക്കി സഹോദരി മാന്യമായിട്ട് ജീവിച്ച ആരോടും അയലോങ്കാർക്ക് പോലും നല്ല, ഈ 101 പോലെ പറവലിക്കൽ അവർക്ക് പോലും നല്ല മതിപ്പുള്ളൊരു കുടുംബമായിരുന്നു. ആ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അതായിരുന്നു. പക്ഷേ ആ ഒരു വിഷമമാണ് ഞങ്ങൾക്കുള്ളത്. ആ കുഞ്ഞുങ്ങളെയും ഭാര്യയും ഓർത്ത് അവിടുത്തെ ഏറ്റവും കൂടുതൽ വിഷമിച്ച അവിടുത്തെ സ്ത്രീജനങ്ങളായിരുന്നു.
നാട്ടുകാരുടെയൊക്കെ അഭിപ്രായമാണ്. ഇനി തീർന്നിട്ടില്ല. ഈ പറയുന്ന മറ്റവനുണ്ടല്ലോ, ഈ അച്ഛനെ, ഇവനെ എത്രയും പെട്ടെന്ന് നാട്ടിൽ കയറ്റി വിടണമെന്ന് തന്നെയുള്ള രീതിയിലുള്ള പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം ഈ ഒരു വിഷയത്തിൽ അവനും കൂടി അതിന്റെ പാർട്ടാണ്, അവനെയും കൂടി അറസ്റ്റ് ചെയ്യണം. അതായത് ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്ന ഇവനും കൂടിയല്ലേ ഇപ്പൊ പ്രേരിപ്പിച്ചത്. ഇപ്പൊ ഈ നോബി എന്ന് പറയുന്നവൻ മാത്രമല്ല, ആത്മഹത്യ പ്രേരണ കുറ്റത്തിനകത്ത് ഈ ബോബി എന്ന് പറയുന്നതിനെ കൂടെ അറസ്റ്റ് ചെയ്യണം. എങ്കിലേ ഈ ഒരു കാര്യത്തിൽ ഒരു കംപ്ലീഷൻ വരത്തുള്ളൂ. കാര്യം തോന്നിവാസമല്ലേ കാണിച്ചു വെച്ചിരിക്കുന്നത്. കാര്യം യവന്മാരെ പോലെയുള്ള ആൾക്കാരൊക്കെ കിടക്കേണ്ടത് ജയിലിനകത്താണ്. എന്തായാലും ആ ഷൈനിയും രണ്ട് പിള്ളേരും മരിച്ചുപോയി. ഇനി ഇതിപ്പോ എന്തൊക്കെ പറഞ്ഞിട്ടും എന്തൊക്കെ പ്രതികരിച്ചിട്ടും നമ്മൾ എന്താണ് കാര്യം? ഇനി നാളെ ആർക്കും ഇതുപോലെ ഒരു ഗതി വരാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാതെ വേറെ എന്ത് ചെയ്യാൻ പറ്റും ഇതിനകത്ത്? എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.